വയോധികയെ വയോതികയെ ശാന്തി തീരം ഏറ്റെടുത്തു തഴവ പതിനാലാം വാർഡ് വിശാഖത്തിൽ എഴുപത് വയസ്സുള്ള സുമതി അമ്മയാണ് കണ്ണകി ശാന്തി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ദുഃഖകരമാണ് അമ്മയെ മാനസികമായി പക്ഷെ എന്നാൽ പോലും കണ്ണകിശാന്തിന്റെ ഒരു കടമ എന്നുള്ളതിലൊക്കെ അനാഥരായി ആരും ജീവിക്കാൻ പാടില്ല ഈ അപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞ അമ്മയ്ക്ക് എപ്പോഴും ഇവിടെ വരാം ഒരു ബുദ്ധിമുട്ടില്ല പക്ഷെ അവിടെ ചില നിയമ നിയമങ്ങളും ബന്ധനവും ഒരാൾ താമസിക്കുന്നതല്ല പല ആൾക്കാരാണ് അതൊക്കെ അമ്മ പാലിക്കാന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് ഒരു ബുദ്ധിമുട്ടില്ല മരണം വരെ സ്വന്തം വീട് പോലെ ജയശ്രീ മോളെ പോലെ ജയശ്രീ തോക്കിക്കോ തർക്കമില്ല തഴവ പതിനാലാം വാർഡ് വിശാഖത്തിൽ സുമതിയമ്മയാണ് കണ്ണകി ശാന്തിതീരം ഏറ്റെടുത്തത് സി ആർ മഹേഷ് എം എൽ എയുടെയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവന്റെയും നിർദ്ദേശാനുസരണം കരുനാഗപ്പള്ളി പോലീസ് സ്റ്റേഷന്റെ അനുമതിയോടെയാണ് തഴവ കണ്ണകി ശാന്തിതീരം വയോധിക ഏറ്റെടുത്തത് ജയശ്രീ അമ്പാടിയുടെയും അമ്പലപ്പുഴ രാധാകൃഷ്ണന്റെയും നേതൃത്വത്തിലാണ് അഭയകേന്ദ്രം വയോധിക ഏറ്റെടുത്തത് സുരേഷ് അമ്പലം പ്രവാസി യൂണിയൻ കരുനാഗപ്പള്ളി താലൂക്ക് പ്രസിഡന്റും സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയുമായ രാജൻപിള്ള സാംസ്കാരിക പ്രവർത്തകൻ എം ജി ശ്രീകുമാർ എന്നിവരും ഒപ്പമുണ്ടായിരുന്നു ടക്കുള്ള മുഴുവൻ ആൾക്കാരെയും സന്തോഷവും ഈ അമ്മയും കൂടി യാത്രയായി അവിടുത്തെ നിയമവും ചട്ടവും അനുസരിച്ച് പ്രവർത്തിക്കണമെന്നാണ് ആമുഖമായിട്ട് എനിക്ക് പറയാനുള്ളത് ഇല്ലെങ്കിൽ എന്നെ പിടിച്ച് പറഞ്ഞാൽ മതി അവിടുന്ന് ആനം പിടിച്ച് നമ്മളോടൊപ്പം ഉള്ളൂ എന്തായാലും ഈ ഒരു സന്മനസ് കാണിച്ചത് തടവ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ഈ വാളുടെ പഞ്ചായത്തും മുമ്പ് എനിക്ക് വളരെ കൂടുതൽ സന്തോഷമുണ്ട് അതിൽ നിങ്ങളോടെല്ലാം വളരെ നന്ദിയുണ്ട് കടപ്പാടുണ്ട്